ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വേർഡ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് സിമ്പിളായിട്ട് വാട്ടാതെ കുഴയ്ക്കാതെ പരത്താതെ നമുക്ക് പെട്ടെന്ന് തന്നെ കുറേ അധികം പത്തിരി ഉണ്ടാക്കിയെടുക്കുന്ന ടിപ്പ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് ടിപ്സ് ഞാനിതിൽ കൂടുതലായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് കിടക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെ ഒരു അപ്പക്കോരി എടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിലുണ്ടാവണം സാധനം അല്ലേ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയോ അതല്ലെങ്കിൽ അപ്പം കോരി എടുക്കുകയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ വഴുതി പോവും. ഈ ഒരു റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് വഴുതി പോവും. അതില്ലാതിരിക്കാനുള്ള ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ സ്പൂൺ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൈകൊണ്ട് പിടിക്കാതെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ടിപ്പിലേക്ക്, അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ നോമ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഇതുപോലെ പ്രിപ്പറേഷൻ ചെയ്തെടുത്തതാണ് കേട്ടോ. ഫിഷിൻ്റെ മസാലയൊക്കെ ഉണ്ടാക്കില്ല, മീൻ പരട്ടുന്ന മസാല ഉണ്ടാക്കുന്ന അത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. കുറച്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചുവന്നുള്ളി കുറച്ചെടുക്കാം. അപ്പം ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ കുറച്ച് ഇങ്ങനെ വഴുവഴുപ്പ് അല്ലെങ്കിൽ വളിക്കുക എന്നൊക്കെ പറയും, അതുപോലെയുള്ള ചാൻസ് കൂടുതലാണ് ചുവന്നുള്ളി എടുത്താൽ. അപ്പോൾ അതുകൊണ്ട് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഞാനിത് നന്നായിട്ട് നന്നായി വാഷ് ചെയ്തിട്ട് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി പൊടിച്ചെടുക്കുന്ന പോലത്തെ നന്നായി അരഞ്ഞിട്ട് കിട്ടുന്ന ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ കഴുകിയെടുത്തതിന് ശേഷം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ മസാലയ്ക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നോമ്പിന് എളുപ്പത്തിൽ നമ്മൾ പണി കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വേറെ സെപ്പറേറ്റ് മസാല ഒന്നും ഉണ്ടാക്കണ്ട. ഇതിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ വെള്ളമൊന്നും സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇതിൽ അരവ് കൊണ്ടാണ് ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മഞ്ഞൾപ്പൊടി, അപ്പം ഞാൻ ഒന്നര സ്പൂണും മഞ്ഞൾപ്പൊടി, ഒരു നാലോ അഞ്ചോ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് സ്പൂണോളം ഞാൻ ഈ അളവിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് നല്ല കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കൂടുതലായിട്ട് എരിവില്ല, എന്നാലും അത്യാവശ്യം എരിവുണ്ടാവുന്ന രീതിയിൽ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഇനി ഒരു സ്പൂണോ കയ്യിലോ വെച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് സ്വല്പം കൂടി ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേട് വരാതിരിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ നല്ല പുളിരസത്തിന് നല്ലതാണ് കേട്ടോ. അടിപൊളിയാണ് അങ്ങനെ വിനാഗിരി ചേർക്കുന്നത്. കുറച്ച് വിനാഗിരി കൂടി സ്വല്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ടെടുക്കാം. കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ആദ്യം നമ്മൾ അരച്ചെടുക്കുമ്പോൾ കുറച്ച് അരച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനൊരു ഒരു ഒരു പേസ്റ്റ് പരുവായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അരച്ചെടുത്ത മിക്സിയുടെ ജാറിൽ അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒരു പേസ്റ്റ് പരുവാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഒരു പേസ്റ്റ് പരുവത്തിന് വേണ്ടിയിട്ട് അടിയിൽ നിന്നൊക്കെ മുകളിലേക്ക് വരുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു പേസ്റ്റ് വരും നമുക്ക് കണ്ടാൽ മനസ്സിലാവും, അതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു കുപ്പിയിലാക്കി സ്റ്റോർ ചെയ്യുമ്പോൾ ഇരിക്കും തോറും ഇതിൻ്റെ ഉപ്പ് കുറയാനിടയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ ആവശ്യത്തിന്. ആ സമയത്ത് കുറച്ച് ഇതിരിക്കുന്ന മസാലയും അതുപോലെ കുറച്ച് ഉപ്പും കുറച്ച് വേപ്പിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, അത്രയേ വേണ്ടൂ കേട്ടോ. ഉപ്പ് ഇങ്ങനെ കുറയുന്നതിനനുസരിച്ച് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മെയിനിൽ പരട്ടേണ്ട ആ കൺസിസ്റ്റൻസി അനുസരിച്ച് നിങ്ങൾക്ക് കുറച്ച് വെള്ളം വേണമെങ്കിൽ അപ്പോൾ ചേർത്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈ ഇങ്ങനെ ഒരു മസാല ഉണ്ടാക്കി വെച്ച് നമുക്ക് ഇതൊക്കെ പുരട്ടി കൊടുത്താൽ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കിയെടുക്കൊന്നും വേണ്ട. ഇതുപോലെ നമുക്കൊരു കുപ്പിയിലേക്കിട്ട് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ മീനാണെങ്കിലും അതുപോലെ ചിക്കനിലെ ആണെങ്കിലും പുരട്ടി, ചിക്കനിലേക്കാണെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് ഗരം മസാല, അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ്, നിങ്ങൾക്ക് കോഴിമുട്ട വേണമെങ്കിൽ കോഴിമുട്ട, അങ്ങനെ എന്തെങ്കിലും വേറെ സെപ്പറേറ്റ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അങ്ങനത്തെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് മീനിലാണെങ്കിലും ചിക്കനിലാണെങ്കിലും ഇത് പുരട്ടിയെടുക്കുക വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് എപ്പോഴെപ്പോഴും ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലുള്ള മസാലയാണ്. നിങ്ങളൊന്ന് ചെയ്ത് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ഇതുപോലൊക്കെ ചെയ്ത് വെച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് നോമ്പിൻ്റെ പണികളൊക്കെ എളുപ്പത്തിൽ നമുക്ക് കഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇതിപ്പോൾ നിങ്ങൾ ചുമരിലൊരു ആണി അടിച്ചതിൻ്റെ ഹോളാണ് കേട്ടോ. മുൻപ് ടി വി ഇതുപോലെ വോളിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഹോള ഇതാണ്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു ബോറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തെടുക്കുന്ന ടിപ്പാണ് കേട്ടോ. അതുപോലെയൊക്കെയുള്ള ചെറിയ ചെറിയ ഇങ്ങനെ ആണി അടിച്ച ഹോളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് പേസ്റ്റ് തേച്ചിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഉണങ്ങുമ്പോൾ ശരിക്കും നമ്മൾ ഇത് അടിച്ച പോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ മേലേക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ക്യാമറ ആയതുകൊണ്ട് എനിക്ക് പൊക്കി പിടിക്കാൻ ശരിക്കും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു ഹോളിൽ കുറച്ചുകൂടി ഗ്യാപ്പ് കാണുന്നുണ്ടെങ്കിൽ കുറച്ച് പേസ്റ്റ് ആക്കി കൊടുത്തിട്ട് ബാക്ക് ഭാഗം കൊണ്ടൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു കുഴി നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് പേസ്റ്റ് ആക്കി കൊടുത്തിട്ട് ഇതാക്കി കൊടുക്കുമ്പോൾ ഉണങ്ങുന്ന ഉണങ്ങുമ്പോൾ ശരിക്കും അത് വൈറ്റ് പെയിൻ്റ് അടിച്ച പോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ഇതുപോലെ ഉണ്ടെങ്കിൽ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ടുള്ള ടിപ്പാണ്. എളുപ്പത്തിൽ എങ്ങനെയാണ് നമുക്ക് പത്തിരി നോമ്പിനൊക്കെ പത്തിരി ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. കൈ കൊണ്ട് കുഴയ്ക്കാതെ വാട്ടാതെ പരത്താതെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടി ഞാനൊരു ഇതുപോലെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ആ കടായിലേക്ക് ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എൽ ഒരു കപ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇനി പൊടിയിലേക്ക് ഞാൻ ഒന്നര ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിൽ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് സ്വല്പം ഉപ്പിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് പരുവത്തിലുള്ള സ്വല്പം ഉപ്പല്ലേ വേണ്ടൂ. ആ ഉപ്പിട്ട് കൊടുത്തിട്ട് ഈ പൊടിയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ രീതിയിൽ നമുക്ക് ആ ഉപ്പൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിൽ ഒന്നര കപ്പ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കപ്പിൽ ഒന്നര കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അത് ആദ്യം ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി ഇനി അര കപ്പ് കൂടി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് കട്ടയൊന്നും കൂടാതെ, ഞാൻ ഇപ്പോൾ ഗ്യാസിലേക്കൊന്നും വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ, പുറത്താണ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു കയ്യിലോ സ്പൂൺ വെച്ച് നമുക്ക് കട്ടയൊന്നും കൂടാതെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ മിക്സ് ആയി കിട്ടും കേട്ടോ ഈ വെള്ളത്തിലേക്ക്. അപ്പോൾ കട്ടയൊന്നും കൂടാതെ നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒട്ടും തരികളോ അങ്ങനെ ചെറിയ ഉണ്ടകളൊന്നും കൂടാതെ കലക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു സ്പൂൺ ലെവലിൽ നമുക്കൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ആ വെളിച്ചെണ്ണ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്നുകൂടി ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ. ഇനി ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വാട്ടിയെടുക്കാം. വാട്ടിയെടുക്കാം എന്ന് വെച്ചാൽ ഈ വെള്ളം പെട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്. കാരണം ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ അത് ഇങ്ങനെ പെട്ടെന്ന് ഇതായി കിട്ടുമ്പോൾ നമുക്കതിൻ്റെ വാടൽ ഒരു പരുവത്തിലെത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ വാട്ടിയെടുക്കാം. അതൊന്ന് കൈ വിടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ കുറുകി ഇതേ ഇപ്പോൾ തന്നെ അത് കുറുകി വരുന്നുണ്ട്. ചൂട് തട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അത് കട്ടയായിട്ട് വന്നോളൂ കേട്ടോ. എന്നിട്ടത് ഇളക്കി ഇളക്കി പാനിന്ന് വിട്ട് വരുന്നൊരു പരുവം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല സോഫ്റ്റ് ആവും. ഒരിക്കലും നമുക്ക് കുഴ കൈ കൊണ്ട് സെപ്പറേറ്റ് കുഴച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന മെത്തേഡാണ്. അടിപൊളിയാണ് കേട്ടോ. ജസ്റ്റ് ഇതിന് വെള്ളം വെച്ചിട്ട് ഒന്ന് കലക്കി കൊടുക്കുകയേ വേണ്ടൂ. എന്നിട്ട് ഇതുപോലെ വാട്ടിക്കിടുകയാണ്. ഇപ്പം തന്നെ ഇത് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് നിന്ന് ഇളക്കി കൊടുക്കാം. ഫുൾ ഫ്ലെയിമിൽ ഇടരുത് കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ ഇടുമ്പോൾ അതിൻ്റെ വാടൽ ശരിക്കും ആവില്ല. നന്നായി ഇതിൻ്റെ വാടൽ ഈ നന്നായി ഇങ്ങനെ വാട്ടിയെടുക്കുന്നതിലാണ് അതിൻ്റെ പത്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് വാടിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. ഇതിപ്പോൾ ഈ രീതിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമുക്കിതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് പരിപാടി കഴിക്കും. പിന്നെ നമുക്ക് നല്ല ചൂടുള്ള പത്തിരി ഒന്നും കൈകൊണ്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെയ്തെടുത്താൽ പിന്നെ വാട്ടേണ്ട ആവശ്യം, പിന്നെ പ്രത്യേകിച്ച് കുഴക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഇതും വാട്ടലും കുഴക്കലും ഇതൊക്കെ ഇതിൽ തന്നെ കഴിയും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതേ ഉണ്ടയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തുനിന്നും വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് ജസ്റ്റ് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കുക. ഒന്നുകൂടി നമുക്കിതൊന്ന് സ്പൂണോ കയ്യിലോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കണം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് നമ്മൾ വാട്ടിയെടുക്കുന്ന പത്തിരി നമ്മൾ കുഴച്ചെടുക്കില്ലേ, വെള്ളമൊക്കെ തളിച്ച് നമ്മൾ നല്ല ചൂട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് കൈയൊക്കെ ഇങ്ങനെ ചോന്നിരിക്കും കേട്ടോ. അതുപോലെയൊക്കെയാണ് ചെയ്തെടുക്കാറ് മുന്നോട്ട് മുന്നൊക്കെ. അപ്പോൾ അതുപോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനൊരു ചെറിയ കേസറോളിലേക്ക് അടച്ച് വെക്കാവുന്ന അങ്ങനെ എയർ ടൈറ്റായിട്ട് ഇരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വായു കയറി കഴിഞ്ഞാൽ തണുത്ത് കഴിഞ്ഞാൽ ക്രാക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ കേസറോളിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഒരു ഇത് വെച്ചിട്ട് ഇതുപോലെ അടച്ചു കൊടുക്കുക കേട്ടോ. ഫുള്ള് ടൈറ്റാക്കി കൊടുക്കുന്നില്ല, ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാറി വരട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചൂട് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ സ്വല്പം വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം. ബോൾസ് ആക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്വല്പം വെളിച്ചെണ്ണ ആക്കി കൊടുത്തതിന് ശേഷം അത് ഓരോരോ ബോളായിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ രീതിയിലാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനി ഞാൻ ഇത് മാറ്റി വെക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൽ ക്രാക്ക് വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഉരുളയാക്കി എടുത്തതല്ലേ, അപ്പോൾ ചൂടാറുമ്പോൾ ക്രാക്ക് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ കവർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സാധാ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് എടുത്താലും മതി കേട്ടോ. ഞാൻ കാണിച്ചിട്ടുള്ളതുപോലെ സാധാ പ്ലാസ്റ്റിക് കവർ എടുത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ എണ്ണം കുറവായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. അപ്പോൾ ഒരു മൂന്ന് കവറ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ മൂന്ന് കവറിൻ്റെ ഈ ഒരു അരികു വശം നമുക്കൊന്ന് വെട്ടി കൊടുക്കാം കേട്ടോ. ഈ അരികു വശം നമുക്കൊന്ന് വെട്ടി കൊടുക്കാം. സാധാ പ്ലാസ്റ്റിക് കവർ തന്നെ എടുത്താലും മതി കേട്ടോ. ഈ ഒരു സൈഡ് ഇതുപോലെ പ്ലാസ്റ്റിക് കവറിൻ്റെ ആണെങ്കിൽ ഈ സൈഡ് വെട്ടി കൊടുക്കുക. എന്നിട്ട് അരികു വശത്തുള്ള രണ്ട് സൈഡ് വെട്ടി കൊടുത്തതിന് ശേഷം നമുക്കപ്പോൾ ഒരു ആറ് പീസാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പം അത് വെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡ് വശങ്ങളില്ലേ അതൊന്ന് വെട്ടി കൊടുത്തിട്ടൊന്ന് സെപ്പറേറ്റ് എടുക്കണം. അപ്പോൾ ഒരു ആറ് പീസാണ്, ആറ് കവർ നമുക്ക് ഇതിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ആറ് പീസ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പത്തിരി വെച്ച് കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഇതിൽ ഓരോന്നിലും നമുക്കിത് കുറച്ച് എണ്ണ തടവി കൊടുക്കണുണ്ട്. പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ തടവി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലൊരു കുറച്ച് ഓയിൽ എടുത്തിട്ട് വെളിച്ചെണ്ണ ആണെങ്കിലും ഓയിലാണെങ്കിലും നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇത് തേച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഈ രീതിയിൽ നമുക്ക് നാക്കി കൊടുത്തതിന് ശേഷം ഓരോ പത്തിരിയുടെ ഉരുളയും ഇതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരേ ലെവലിൽ വെച്ച് കൊടുത്താലാണ് നമുക്ക് ഒരു പാത്രം കൊണ്ട് അമർത്തി കൊടുക്കുമ്പോൾ നമുക്ക് ഒരേ ലെവലിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് വെച്ച് കൊടുത്തതിന് ശേഷം അടുത്ത കവർ വെച്ച് കൊടുക്കുക. അടുത്ത കവർ വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ പത്തിരിയുടെ ബാക്ക് ഭാഗത്തായിട്ട് കുറച്ച് എണ്ണ തടവി കൂടി ഇതുപോലെ എണ്ണ ആക്കി കൊടുക്കാന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ആ ആ കവറിൻ്റെ മുകളിൽ പറ്റി പിടിക്കും. അപ്പോൾ അതേ തിരിച്ചിട്ട് ആ ഭാഗത്ത് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. നമ്മളത് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വീഡിയോയിൽ കാണിച്ചിട്ട് നിങ്ങളോട് പറയുമ്പോഴാണ് ഇങ്ങനെ ഇത്രയും ടൈം എടുക്കുന്നത് കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് വീഡിയോ ഒന്നും എടുക്കുന്നില്ല, സംസാരിക്കുന്നില്ല എന്നുള്ള രീതിയിലാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കഴിയും കേട്ടോ. അപ്പോൾ അത് നിങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ഇത്രയും ലെങ്ത്തായിട്ട് അല്ലെങ്കിൽ ഇത്രയും സമയം എടുക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നമുക്ക് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ കവറൊന്നാക്കി വെച്ച് കഴുകി സൂക്ഷിച്ച് വെച്ചാൽ നിങ്ങൾക്ക് പത്തിരി ഉണ്ടാക്കും, പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മേലെ പത്തിരി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു അഞ്ച് പത്തിരി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ പത്ത് പത്തിരി ആണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു ഇതിലുണ്ടെങ്കിൽ കവറുണ്ടെങ്കിൽ പത്ത് പത്തെണ്ണത്തോളം വരെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ എത്ര പത്തിരി വേണമെങ്കിലും നമുക്ക് സ്പീഡിൽ സ്പീഡിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അടി പരന്നിട്ടുള്ള ഒരു പാത്രം വെച്ച് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് പരന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാഹ്, കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ടെന്ന് ഒന്ന് കവർ എടുക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഒട്ടും ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കവർ എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല, അത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ ഷേപ്പിൽ തന്നെ പരന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് പൊടി തട്ടി കൊടുക്കണം കേട്ടോ. അതായത് നമുക്ക് നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ചൂട്ടെടുക്കാം. പക്ഷേ അതിന് നിൽക്കണം നമ്മൾ സാധാ പത്തിരി പോലെ കുഴലമൊക്കെ വെച്ച് പരത്തുന്ന പത്തിരി പോലെ പൊടിയൊക്കെ വെച്ച് പരത്തുന്ന ആ ഒരു ഫീലും നല്ല സ്മെല്ലൊക്കെ കിട്ടുന്നതിന് വേണ്ടി കുറച്ച് പൊടി ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് മുക്കി കൊടുത്താൽ നമ്മൾ വേറെ സെപ്പറേറ്റ് തട്ടി കൊടുക്കേണ്ടി വരും. അപ്പം ഞാൻ കൈ പൊടിയിൽ മുക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു വശം മാത്രം മതി കേട്ടോ. അപ്പം നമ്മൾ അടുത്ത പത്തിരിയിലാക്കി കൊടുക്കുമ്പോൾ പത്തിരികൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് അടുത്ത പത്തിരി എടുക്കാം. അടുത്ത പത്തിരി എടുത്തിട്ട് ഇത് സിമ്പിളായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഒട്ടും പൊട്ടി പോകുന്നൊന്നുമില്ല, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കയ്യിലൊന്ന് പൊടി തട്ടിയ ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു ഇത് കിട്ടും. നമ്മൾ സാധാ കൈ കൊണ്ട് പരത്തി പത്തിരി പോലെ തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അത് ഒട്ടി പിടിക്കുകയും ചെയ്യില്ല, ഒരു ഭാഗത്ത് മാത്രം പരട്ടി കൊടുത്താൽ മതി. അങ്ങനെ കൂടുതൽ പൊടിയായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പത്തിരി കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് അധികം പൊടിയൊന്നുമില്ല, കയ്യിലാക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് തട്ടി കൊടുത്ത് പൊടി ആക്കി കൊടുക്കാനും നമുക്ക് പറ്റും. ഇതേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര പത്തിരി വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഒരു പത്തോ പത്ത് പത്തോ ഇരുപതോ പത്തിരി വേണമെങ്കിലും അതിനനുസരിച്ച് അമർത്തി കൊടുക്കാനുള്ള കഴിവുള്ളവരാണെങ്കിൽ നമുക്ക് എത്ര പത്തിരി ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നമുക്ക് സംസാരിക്കുന്ന രീതിയിലല്ലല്ലോ, നമുക്ക് ഒറ്റയ്ക്ക് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ നോമ്പിന് നമുക്ക് സിമ്പിളായിട്ട് എത്ര പത്തിരി വേണമെങ്കിലും ഈസി ആയിട്ട് നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചുട്ടിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. സിമ്പിളായിട്ട് എല്ലാ രീ എല്ലാതും പൊള്ളയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുള്ളി വരില്ലേ, മുഖത്തേക്ക് പോള വരിക എന്നൊക്കെ പറയും, അതുപോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ചെയ്തെടുക്കുക. അപ്പോൾ അഞ്ച് പത്തിരി ഒരുമിച്ച് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റൗണ്ട് ഷേപ്പ് ഉള്ളതായതുകൊണ്ട് നമുക്ക് അഞ്ചെണ്ണം ഒരേ ചൂടിൽ കിട്ടും ഏകദേശം കേട്ടോ. അപ്പോൾ ചൂടിനനുസരിച്ച് ഇങ്ങനെ മാറ്റി ഒന്ന് നീക്കി നീക്കി ഇട്ട് കൊടുത്താലും മതി, പെട്ടെന്ന് ചൂടായി കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടായി വന്നാൽ പത്തിരി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ പത്തിരി ഒന്ന് ആദ്യത്തെ പത്തിരി ആ രീതിയിൽ നമുക്കൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അത് അപ്പോൾ തിരിച്ചിട്ട് കൊടുത്താൽ നല്ല പൊള്ള പൊള്ളയുള്ള പത്തിരിയായിട്ട് വരും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. തിരിച്ചിട്ട് കൊടുത്താൽ നല്ല രീതിയിൽ പൊള്ളി വരും കേട്ടോ. അപ്പോൾ ചൂടുള്ള ഭാഗത്തേക്കൊന്ന് തിരിച്ച് തിരിച്ച് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് നീക്കി കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ പൊള്ളി വരും കേട്ടോ. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അത് പൊള്ളയ്ക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. കണ്ടില്ലേ, അസലായിട്ട് നല്ല രീതിയിൽ പൊള്ളായിട്ട് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി പത്തിരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് ചൂടാറിയ ശേഷം നമുക്ക് ഒരു കാസറോളിലേക്ക് അടച്ച് വെക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് നോമ്പിന് അടിപൊളി പത്തിരിയായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈസി ആയിട്ട് സിമ്പിളായിട്ട്, അതായത് നമുക്ക് വളരെ ടൈമൊന്നും കളയാതെ തന്നെ നമ്മുടെ നമുക്ക് ഒട്ടും ലാഗടിക്കാതെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി പത്തിരിയാണ്. അപ്പോൾ നോമ്പിന് എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ് പത്തിരി. മുപ്പത് ദിവസം എൻ്റെ വീട്ടിലൊക്കെ പത്തിരി വേണം കേട്ടോ, വേറെ ഒന്നും അത് വേറെ ആർക്കും ഇഷ്ടമില്ല, പത്തിരി തന്നെയായിരിക്കും മിക്ക സമയത്തും ഉണ്ടാവുക കേട്ടോ. അങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ കുട്ടികൾക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് പത്തിരി തന്നെ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കിടിലൻ ഐഡിയ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ പത്തിരി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പത്തിരി നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് കാണിച്ചു തരാം എത്രത്തോളം അതേ ഉള്ളൊക്കെ വെന്ത് വന്നിട്ടുണ്ടെന്നും കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? പത്തിരി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടില്ലേ? ഈ രീതിയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പൊള്ളി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി പത്തിരിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെയുള്ളത് വെച്ചിട്ട് ഇത്ര പത്തിരി നിങ്ങൾക്ക് ഇത് കഴിയുന്നതിനനുസരിച്ച് പത്തിരി അടുക്കി അടുക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഐഡിയ പരീക്ഷിച്ച് നോക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുൻപോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തേക്ക്.